പെരിയാർവാലിയുടെ അനാസ്ഥമൂലമാണ് കോതമംഗലത്തും സമീപ പ്രദേശങ്ങളിലും ജലക്ഷാമം രൂക്ഷമാകുന്നതെന്ന് ആക്ഷേപം. കനാലുകളുടെ അവസാന ഭാഗങ്ങളിൽ വെള്ളം ഒഴുകിയെത്താത്തതാണ് പ്രശ്നം. കനാലുകൾ ശുചീകരിച്ച് ജലമൊഴുക്ക് സുഗമമാക്കുന്നതിന് നടപടിയെടുക്കാത്തതാണ് ഇതിന് കാരണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അനധികൃതമായി വെള്ളം ചോർത്തുന്നത് തടയാത്തതും മറ്റൊരു പ്രശ്നമാണ്. വീട്ടാവശ്യത്തിനും കാർഷിക ആവശ്യത്തിനും വെള്ളം കിട്ടാതെ കടുത്ത പ്രതിസന്ധിയിലാണ് വിവിധ പ്രദേശങ്ങളിലുള്ളവർ.
പെരിയാർ വാലി മെയിൻ കനാലിൽ നിന്ന് കോതമംഗലം ഭാഗത്തേക്ക് വെള്ളമെത്തിക്കുന്ന ചെറു കനാലിന്റെ തുടക്കഭാഗമാണിത്. കനാൽ നിറഞ്ഞ് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. എന്നാൽ ഇത്രയേറെ അളവിൽ ഒഴുക്കിവിടുന്ന വെള്ളം അവസാന ഭാഗങ്ങളിൽ എത്തുന്നതുപോലുമില്ലെന്നതാണ് അവസ്ഥ. ഓരോ വർഷം കഴിയും തോറും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞുവരികയുമാണ്. കോതമംഗലത്ത് കുടിവെള്ള വിതരണത്തിനുള്ള വെള്ളം ലഭ്യമാക്കുന്നതിലും പെരിയാർ വാലി പരാജയമാണ്. കോതമംഗലത്തേക്കുള്ള കനാലുകളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിലേക്കുള്ള കനാലുകളുടെ അവസ്ഥയും മോശമാണ്. വെള്ളം ഒഴുകിയെത്താത്ത ഒട്ടേറെ പ്രദേശങ്ങളിൽ ജലദൗർലഭ്യത്തിന്റെ പിടിയിലാണ്. കനാലുകളുടെ ശുചീകരണം കാര്യക്ഷമമല്ലാത്തതാണ് പ്രശ്നത്തിന്റെ പ്രധാന കാരണം. കുറ്റിക്കാടുകളും മാലിന്യങ്ങളും കനാലിലെങ്ങും നിറഞ്ഞിട്ടുണ്ട്. പുറമെ നിന്ന് ഒഴുകിയെത്തിയ മണ്ണ് അടിഞ്ഞുകൂടിയിട്ടുള്ളതും ഒഴുക്കിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെ കനാലുകൾ അടച്ച് അറ്റകുറ്റപ്പണിക്ക് സൗകര്യമൊരുക്കാറുണ്ട്. പേരിനു മാത്രമാണ് അറ്റകുറ്റപ്പണികളെന്നു മാത്രം. സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കാത്തതാണ് അറ്റകുറ്റപ്പണി നടത്താൻ കഴിയാത്തതിന് കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ഈ വർഷം കനാലുകൾ അടയ്ക്കുമ്പോഴെങ്കിലും ശുചീകരണത്തിന് പ്രത്യേക പരിഗണന നൽകിയില്ലെങ്കിൽ അടുത്ത വേനൽക്കാലത്ത് സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന് ഉറപ്പാണ്. News desk KCV news.